E P Jayarajan B J പിയിലേക്ക് പോകുമെന്നും ഇത് സംബന്ധിച്ച് ഗൾഫിൽ വെച്ച് പാർട്ടി നേതാക്കളുമായി ചർച്ച നടത്തിയെന്നും സുധാകരൻ. തനിക്ക് ബി ജെ പിയിൽ പോകേണ്ട കാര്യമില്ലെന്നും ബി ജെ പിയിൽ ചേരാൻ അമിത്ഷായുമായി ചർച്ചയ്ക്ക് തയ്യാറെടുത്തത് സുധാകരനാണെന്നും ജയരാജൻ മറുപടി പറഞ്ഞു. സുധാകരനെതിരെ മാനനഷ്ടക്കേസ് നൽകുമെന്നും ജയരാജൻ പറഞ്ഞു.
ഞാനല്ല പോകുന്നത്, ഇ പി ജയരാജനാണ്. ഇ പി ജയരാജന്റെ ചർച്ച കഴിഞ്ഞു. ചർച്ച പിന്നെ ഈ ശോഭ മുഖാന്തരം നടത്തിയ ചർച്ച ചർച്ച നടന്നു. ചന്ദ്ര ചന്ദ്രശേഖരനും ചർച്ച നടന്ന ഒരു ഒരു പരിധി വരെ എല്ലാം കടന്ന് കടന്ന് അങ്ങോട്ട് എത്തിയപ്പോൾ പാർട്ടിയിൽ നിന്ന് ഭയങ്കരമായ ഭീഷണി ജയരാജന് ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തൽക്കാലം പുള്ളി മുന്നോട്ട് പോയിട്ടുണ്ട്. ഗൾഫ് ഗൾഫിൽ വെച്ചാണ് നടത്തിയത്. ഉണ്ട്. അതിന് അതിന് അതിനൊരു മധ്യവർത്തിയുണ്ട്. മധ്യവർത്തി തന്നെ നമ്മളിലൊക്കെ പറഞ്ഞ വിഷയമാണ്. മധ്യവർത്തിന്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല.
സുധാകരൻ എന്നെ വെടിവെക്കാൻ അയച്ച ഒരാൾ ആർ എസ് എസ്സുകാരനായിരുന്നു. ഒരാൾ രണ്ടുപേരും ആർ എസ് എസ്സുകാരായിരുന്നു. തലശ്ശേരിക്കാരനും ആർ എസ് എസ് ആയിരുന്നു, കൂത്തുപറമ്പിൽ ഒരു ആർ എസ് എസ് ആയിരുന്നു. ആ രണ്ടുപേരെയും വാടകയ്ക്കെടുത്തത് സുധാകരനാണ്. എന്നിട്ടാ തോക്കും കൊടുത്ത് അയച്ചത്. സുധാകരൻ ആ തോക്കിൻ്റെ പക ഇപ്പോഴും തീർന്നിട്ടില്ല അല്ലേ? ഇതൊന്നും നല്ല രാഷ്ട്രീയമല്ലെന്ന് മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എന്തോ മരുന്ന് കഴിച്ചിട്ടില്ല, ഓർമ്മശക്തി നഷ്ടപ്പെടുന്നു, ഏതോ ഒരു അരുവത്തിലേക്ക് എത്തുന്നു. ഏതാണ്ട് മോഹൻലാലിൻ്റെ ഒരു സിനിമയിലൊരു വാക്കുണ്ട്, അത് ഞാൻ ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ട് രാഷ്ട്രീയത്തിൽ നിലവാര തകർച്ച കോൺഗ്രസ് എത്രമാത്രം നേരിടുന്നു എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രസ്താവന. അതുകൊണ്ട് നിലവാരം കുറഞ്ഞ ഒരാളോടും ഞാൻ പ്രതികരിക്കാനില്ല. ഞാൻ തന്നെ നേരത്തെ പറഞ്ഞല്ലോ.